ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്നെ തയ്യാറാക്കുന്നറിയാവോ? ഇന്ന് പ്രത്യേകമായ ഒരു ഐറ്റം ആണ്, ഒരു പുഴുക്കാണ്. അതായത് നമ്മൾ സാധാരണ കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇത് എല്ലാ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും അതിൻ്റെ കൂടെ ചിക്കനും കൂടിയിട്ടുള്ള ഒരു പുഴുക്കാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കണ്ടേ? നമ്മുടെ വ്യത്യസ്തമായ പുഴുക്കിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് പറയാം. ഇത് 2 ഏത്തക്കായാണ്, 3 പീസ് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ചേന. ഇത് മുഴുവൻ എടുക്കത്തില്ല, കുറച്ച് ഭാഗം. അതെല്ലാം എടുത്തു കഴിയുമ്പോൾ അളവ് പറയാം. ഇത് ചേമ്പ്, ഇത് രണ്ടും നമ്മുടെ കൃഷിയാണ് കേട്ടോ, ചേനയും ചേമ്പും. പിന്നെ ഇത് കപ്പ, അതിൻ്റെ അളവ് പറയാം. ചിക്കനും ഈ പിന്നെ ഇത് വെജിറ്റബിൾസും എല്ലാം കൂടെ കൂടിയൊരു പുഴുക്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. Chicken മാത്രം വേറെ വേവിക്കുക, ബാക്കിയെല്ലാം കൂടി ഒന്നിച്ച് വേവിക്കുക. ആദ്യമേ ഇതെല്ലാം ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കിയിട്ട് അളവ് സഹിതം പറയാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി അരിഞ്ഞ് കഴുകി അരിഞ്ഞ് എല്ലാം വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കുക്കറിനകത്താണ് ഉണ്ടാക്കുന്നത്. ഇത് ഒറ്റ വിസിൽ വന്നാൽ മതി. അതായത് കാരണം പെട്ടെന്നാകുകയും ചെയ്യും. അതുകൊണ്ട് കുക്കറിലേക്ക് ഇപ്പം ആദ്യമേ 800 ഗ്രാം കപ്പയിടാം. ഇത് ചേമ്പ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇത് 400 ഗ്രാമാണ്. ചേന 500 ഗ്രാം, ഏത്തക്കായ പച്ച 200 ഗ്രാം, പൊട്ടറ്റോ ആണ് 150 ഗ്രാം. ആവശ്യമുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. വെള്ളം നല്ലപോലെ ചൂടായിട്ടാണ് ഇട്ടത്. അപ്പോൾ പെട്ടെന്ന് ആവി വരും. ആവി വന്നു കഴിഞ്ഞാൽ ഒറ്റ വിസിൽ മതി, നമുക്ക് എല്ലാം വെന്ത് കിട്ടും പെട്ടെന്ന്. അതുകൊണ്ടാണ് കുക്കറിലുണ്ടാക്കുന്നത്. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ പുഴുക്കിനകത്തിടുന്ന Chicken വേറെയല്ലേ വേവിക്കുന്നത്. അതിന് ഒരു പാൻ വെച്ചു, ചൂടായി 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇത് 2 സബോളയാണ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 2 തണ്ട് കറിവേപ്പില. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് പൊടി ചേർക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാവേ, അപ്പം പെട്ടെന്ന് സബോള വഴന്ന് കിട്ടുമല്ലോ. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. സബോള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പൊടികൾ ചേർക്കാം. തീ കുറച്ച് വെച്ചു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് മുളക് പൊടി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ. പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് Chicken ചേർക്കാം. ഇത് 1/2 കിലോ ചിക്കനാണ്. ഇതിനകത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും കുറച്ച് വേഗണ്ടേ, അതിനോട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി മൂടി വെച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
നമ്മുടെ കപ്പപ്പുഴുക്കിനുള്ള അരപ്പ് റെഡിയാക്കണ്ടേ? അതിനു വേണ്ടി ഞാൻ 2 കപ്പ് തേങ്ങയാണ് ചിരകി എടുത്ത് വെച്ചിരിക്കുന്നത്. 3 പച്ചമുളക്, ചെറിയൊരു സബോള, 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ പെരിഞ്ചീരകം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ ഒന്ന് കറക്കിയാൽ മതി. ശരിക്കും അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അത് മിക്സിയിലേക്ക് ഇടാം, മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മൾ ചിക്കനകത്തൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, ഇതുകൊണ്ട് ധാരാളമായിരിക്കും. ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ കപ്പ, ചേന, കായെല്ലാം നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ Chicken റെഡിയാക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. ഈ അരപ്പൊന്ന് ചൂടാകാനായിട്ടൊരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെച്ച് അരപ്പൊന്ന് ചൂടാകണമല്ലോ, അതിന് വേണ്ടി ഒരു 5 മിനിറ്റ് നേരം. ഇനി നമ്മുടെ കപ്പപ്പുഴുക്കിനകത്ത് ഒരു കടുക് വറയും കൂടെ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി 2 ചെറിയ ഉള്ളി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിക്കാം. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനും കപ്പ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാം കൂടെ കൂടിയുള്ള പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പുഴുക്കൊക്കെ റെഡിയായിട്ടുണ്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഉണ്ടാക്കാത്ത ഒരു സാധനം പ്രത്യേകിച്ചൊന്ന് ഉണ്ടാക്കാൻ തോന്നത്തില്ലേ? അങ്ങനെ തോന്നുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കേ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.